ഫുട്ബോൾ പ്ലേയേഴ്സിന് പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡയറ്റാണ്. അപ്പൊ ഞാനിത് പ്രാക്ടീസ് കഴിഞ്ഞിട്ട് വന്ന പ്ലേയേഴ്സിന് നല്ല ഡയറ്റ് പറഞ്ഞു കൊടുക്കാന്ന് വിചാരിച്ചു. നമ്മളെ ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ ഡയറ്റിൽ തീർച്ചയായിട്ടും മൈക്രോ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസും എല്ലാം ഉൾപ്പെടുത്തിയിരിക്കണം. എന്നാലേ ട്രെയിനിങ് ശേഷം പ്ലേയേഴ്സിന് റിക്കവറി ഉണ്ടാവുള്ളൂ. ഒരു എഫക്റ്റീവ് ഡയറ്റ് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. അപ്പൊ ഇതിനകത്ത് പുട്ടുണ്ട്, കടലയുണ്ട്, മുട്ടയുണ്ട്, ഏത്തപ്പഴമുണ്ട്, ഒരു പേരക്കയുണ്ട്, ഒരു ബ്ലാക്ക് ടീ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡയറ്റിൽ ഉൾപ്പെടുത്തി നമ്മൾ എപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളതിനകത്ത് എന്തൊക്കെ കാർബ്സ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് കാർബ്സ് ഈസി ഈസി ആയിട്ട് അറിയാൻ പറ്റും. പുട്ടിനകത്ത് കാർബ്സ് ഉണ്ട്, ഏത്തപ്പഴം കാർബ്സ് ആണ്, പേരയ്ക്ക പേരയ്ക്ക കാർബ്സ് കാർബ്സ് ആണ്. ഇനി നമുക്ക് നമ്മുടെ ഡയറ്റിൽ വേണ്ടത് പ്രോട്ടീൻ. പ്രോട്ടീൻ വളരെ മുട്ട നല്ല പ്രോട്ടീൻ സോഴ്സ്, ഒപ്പം കടല നല്ല പ്രോട്ടീൻ സോഴ്സ് ആണ്. അപ്പം പ്രോട്ടീൻ നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഫാറ്റ്, നമ്മുടെ ഈ കടലക്കറി കുറച്ച് ചെറിയ എണ്ണ ചേർത്തിട്ടുണ്ട്. നമ്മുടെ മുട്ടയ്ക്കകത്ത് ഗുഡ് സാച്ചുറേറ്റഡ് ഫാറ്റ് ഉണ്ട്. അപ്പം ഈ മുട്ടയുടെ ഫാറ്റ് നമുക്ക് ഉപയോഗിക്കാം. അപ്പം നമുക്ക് കാർബ്സായി, പ്രോട്ടീനായി, ഫാറ്റായി. ഇനി നമുക്ക് വൈറ്റമിൻസും മിനറൽസും ഉണ്ട്. ആ ഏത്തപ്പഴമുണ്ട്, പേരക്കയുണ്ട്. ഇതിനകത്ത് വൈറ്റമിൻസും മിനറൽസും കംപ്ലീറ്റ് അടങ്ങിയിട്ടുണ്ട്. ഫൈബർ ഫൈബർ അടങ്ങിയ ഭക്ഷണം എന്താണ്? പേരക്കയിനകത്ത് അടങ്ങിയിട്ടുണ്ട്, പേരക്കകത്ത് ഫൈബർ ഉണ്ട്. പിന്നെ നമുക്ക് ഒരു ബ്ലാക്ക് ടീയും കൂടി നമ്മുടെ ബ്രെയിനിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇത്രയും ആകുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ഡയറ്റായി. ഇനി ഇത്രയും ഭക്ഷണം കഴിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ കോച്ചാണ്. അതായത് നിങ്ങൾ എത്ര വർക്കൗട്ട് ചെയ്യുന്നു അതിനനുസരിച്ചുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കുക. അപ്പൊ അത് ഡിവൈഡ് ചെയ്യുക. ഇത് ഞാൻ കളിക്കാർക്ക് വേണ്ടിയുള്ള ഒരു ഡയറ്റാണ്. അപ്പൊ സാധാരണ
അപ്പൊ ഇതൊരു ബാലൻസ്ഡ് ഡയറ്റ് ആണ്. ഇത് പ്ലേയേഴ്സിനുള്ള ഡയറ്റ് ആണ്. അപ്പൊ സാധാരണക്കാരാണെങ്കിൽ അത് കട്ട് ഷോർട്ട് ചെയ്ത് എത്ര കലോറി വേണമെന്നുള്ളത് തീരുമാനിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം. ഇനി വ്യത്യസ്തമായ വീഡിയോ കാണാം. Thank you.